Hello, welcome back to my YouTube channel. ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചില കാര്യങ്ങളിങ്ങനെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എത്രയൊക്കെ പോട്ടെ പോട്ടെന്ന് വെച്ചാലും നമുക്കതിനകത്ത് രണ്ട് വർത്താനം പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകാറുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കാര്യത്തിൽ ഒന്നും മിണ്ടണ്ട മിണ്ടണ്ട എന്ന് വിചാരിച്ചാണെങ്കിലും എനിക്കങ്ങോട്ട് അടക്കിയിട്ട് അടങ്ങുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനും കണ്ടു ആ വീഡിയോ. എനിക്ക് ഭയങ്കരമായിട്ടും ഇമോഷണലി ഭയങ്കരമായിട്ടും ടച്ച് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ഒരു ഡെലിവറി വീഡിയോ ഇത്ര അടിപൊളിയായിട്ട് ദിയ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ ദിയയുടെ വീഡിയോസൊന്നും അധികം അങ്ങനെ ഫോളോ ചെയ്യുന്ന ആളല്ല കേട്ടോ. എല്ലാ വീഡിയോസൊന്നും കുത്തിയിരുന്ന് കാണുന്ന ഒരാളൊന്നുമല്ല. ഇടയ്ക്കും മുട്ടിനൊക്കെ ഓരോ വീഡിയോ കാണാറുണ്ടെങ്കിലും അങ്ങനെ ഭയങ്കരമായിട്ടും ദിയനെ ഫോളോ ചെയ്യുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പോൾ ദിയയുടെ ആ ഒരു ഡെലിവറി വീഡിയോ വന്നു എന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഒന്ന് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്താണ് ഞാൻ പോയത്. കാരണം ആ ഒരു ഡെലിവറിയുടെ പോർഷൻ എങ്ങനെയാണ് ഇവർ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ സ്കിപ്പ് ചെയ്ത് തന്നെയാണ് ആ വീഡിയോ കണ്ടത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് ആ ഒരു ഡെലിവറിയുടെ പെയിന് അത് അത് അതുപോലെ നമ്മൾ ആ ദിയയുടെ ഫേസിൽ ആ നമ്മൾ കാണുമ്പോൾ അതിനകത്തൊരു വൾഗറായിട്ടുള്ള ഒന്നുമില്ല. അല്ലെങ്കിൽ ദിയയുടെ ഒരു പ്രൈവറ്റ് പാർട്സും കാണിച്ചിട്ടില്ല. ദിയയുടെ ഫേസും ദിയയുടെ ആ ഒരു ടൈമിലെ പെയിനും കാര്യങ്ങളൊക്കെ, അത് ദിയ എന്നല്ല എല്ലാ സ്ത്രീകളും ആ ഒരു ടൈമിൽ അനുഭവിക്കുന്ന വേദന, അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും അതിൻ്റെ ആ ഒരു അളവ് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. എങ്കിൽ പോലും ആ ഒരു സമയത്തെ ഒരു സ്ത്രീയുടെ ആ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നതാണ് അവർ ആ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ആ ഒരു ഫാമിലി ദിയനെ സപ്പോർട്ട് ചെയ്ത് നിന്നത്. പ്രത്യേകിച്ചും അശ്വിൻ അശ്വിൻ ദിയയ്ക്ക് കൊടുത്ത ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് എല്ലാ ഭർത്താക്കന്മാർക്കും സാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല കേട്ടോ. അങ്ങനെ ഭാര്യയുടെ കൂടെ ആ ഒരു ലേബർ റൂമിൽ കയറി അത്രയും സ്റ്റേണായിട്ട് നിൽക്കാൻ എല്ലാ പുരുഷന്മാർക്കും സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അത് അവർക്ക് അവരുടെ ഭാര്യയോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ എന്താ പറയുക അവർക്ക് അവരുടെ ഭാര്യയോട് സ്നേഹമോ കെയറിങ്ങോ ഒന്നും ഇല്ലാത്തത് കൊണ്ടല്ല. പക്ഷെ അതിന് അവരുടെ മൈൻഡിന് വേറൊരു ലെവലിലുള്ള ധൈര്യമോ അല്ലെങ്കിൽ വേറൊരു അവസ്ഥയിലേക്ക് അവരെത്തണം, അപ്പോഴേ അവർക്കത് സാധിക്കത്തുള്ളൂ കേട്ടോ. എല്ലാ ഭർത്താക്കന്മാർക്കൊന്നും സാധിക്കുന്ന കാര്യമല്ല. അശ്വിൻ്റെ ആ ഒരു സപ്പോർട്ടും അശ്വിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കിടന്ന് ദിയ അമ്മയെ എന്ന് വിളിച്ചിട്ടാണ് കരയുന്നത്. അതൊക്കെ ആ ഒരു ടൈമിൽ ഒരു പെൺകുട്ടിക്ക് മാത്രം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊന്നും ഒരിക്കലും ആരും സ്വന്തം എത്ര കെയറിങ്ങും സ്നേഹമുള്ള ഭർത്താവാണെങ്കിലും ഭർത്താവിൻ്റെ പേരോ അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പുകളുടെ പേരോ ഒന്നുമല്ല. ഇനി നമുക്കൊരു മൂത്ത കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേരോ ഒന്നുമല്ല, അമ്മ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. അതൊരു അമ്മയുടെ വിലയാണ് നമുക്കവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ഒരമ്മ എന്ന് പറയുന്നത് എല്ലാവരുടെയും ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഇവിടെ ഇരുന്ന് എൻ്റെ കണ്ണിക്കൂടി ഇങ്ങനെ കണ്ണീര് ഒഴുകുമായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി ആ വീഡിയോ കണ്ടു തുടങ്ങിയപ്പോൾ കുറേ കമൻറ്റ്സ് വായിച്ച് വായിച്ചാണ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ അതിനകത്ത് പലരും ഇങ്ങനെ ഈ വീഡിയോ കണ്ടപ്പോൾ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും ചെറിയതായിട്ടൊരു പുച്ഛമൊക്കെ തോന്നി. ഓ, ഇതിനകത്ത് ഇപ്പോൾ എന്താണ് ഇത്ര കരയാനിരിക്കുന്നത് എന്നുള്ളൊരു ഫീലാണ് വന്നത്. പക്ഷേ ആ വീഡിയോ കണ്ട് കണ്ട് വന്നപ്പോൾ ഞാൻ ശരിക്കും കരഞ്ഞു കേട്ടോ. അങ്ങനെ കരഞ്ഞോണ്ട് ചിരിച്ച ഒരവസ്ഥയായിരുന്നു ആ ഒരു വീഡിയോ ഞാൻ കണ്ടു തീർത്തത്. കാരണം നമുക്ക് ആ ഒരു ഫാമിലി സപ്പോർട്ടും ദിയയുടെ ആ ഒരു ഇതും എല്ലാം കൂടെ നമ്മൾ അത്രയും നമ്മളതിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ആ ഒരു വീഡിയോ കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ വന്നത് ആ വീഡിയോയെക്കുറിച്ച് പറയാനല്ല, പക്ഷേ ആ വീഡിയോ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് എടുത്ത് നമ്മുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയോണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ കാര്യമല്ല പറയാൻ വന്നത്, ഈ വീഡിയോയുമായിട്ട് ബേസ് ചെയ്ത് വന്ന വേറൊരു വീഡിയോയുടെ കാര്യമാണ് പറയാൻ വന്നത് കേട്ടോ. ഒരു കള്ളക്കിളവൻ എവിടുന്ന് പൊട്ടിമുളച്ചാണെന്നൊന്നും അറിയത്തില്ല, ഒരു കിളവൻ വന്നിരുന്നിട്ട് അതിനെക്കുറിച്ച് ഭയങ്കരമായിട്ടും, അതായത് സമൂഹത്തിൻ്റെ മുമ്പിൽ പേറ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പേറ് നടത്തി അത് വീഡിയോ എടുത്ത് നാട്ടുകാരെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒരു കിളവൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം പറയട്ടെ, ഞാൻ ആ കിളവൻ്റെ വീഡിയോ മൊത്തം കണ്ടിട്ടില്ല, അത് കാണാനുള്ള ക്ഷമയും ഇതൊന്നും എനിക്കില്ല. ഞാൻ കണ്ടത് വിവി ഹിയറിലെ വിവി റിയാക്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് ഞാൻ ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ആ വീഡിയോ കാണുന്നത്. അത് കണ്ടപ്പോൾ മുതൽ എനിക്കിങ്ങനെ ദേഷ്യം വന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ എന്നെ അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. ഞാൻ ഇതിനകത്ത് വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇന്നിപ്പോൾ ഇത്രയും സമയമായിട്ട് എനിക്ക് ആ ഒരു ഹാങ് ഓവർ മാറാത്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ കള്ളക്കിളവനോട് എനിക്ക് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. ഇയാൾ ആ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ എന്നാ പറയുന്നത്, ഗുഹ്യഭാഗങ്ങളെക്കുറിച്ചൊക്കെ ഭയങ്കരമായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ, സ്ത്രീയുടെ അല്ല മനുഷ്യൻ്റെ ശരീരത്തിലെ ഗുഹ്യഭാഗങ്ങൾ, അപ്പം പ്രത്യേകിച്ചും സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ ഭയങ്കര ഗുഹ്യഭാഗങ്ങളാണ്, അതൊക്കെ നമ്മൾ ഒളിച്ചു വെക്കേണ്ടതാണ്, മറച്ചു വെക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ എന്തൊക്കെയോ വന്ന് കിടന്ന് കുരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ എവിടെയാണ് ഈ ദിയയുടെ ഗുഹ്യഭാഗം കണ്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഞങ്ങളൊക്കെ കണ്ട ദിയയുടെ ഡെലിവറി വീഡിയോയിൽ ദിയയുടെ ഈ ഒരു പോർഷന് മേളിലേക്കും ആ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അശ്വിനെയും അതുപോലെ തന്നെ ആ ഒരു ഫാമിലിയുടെ ആ ഒരു റിയാക്ഷൻസും ഒക്കെ ഞങ്ങൾ കണ്ടപ്പോൾ അമ്മ എന്ന് വിളിച്ച് നില അമ്മ എന്ന് വിളിച്ച് നിലവിളിക്കുന്ന ആ ഒരു ദിയേനെയാണ് ഞങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഈ കിളവൻ എവിടെ പോയിട്ടാണ് ഈ ദിയയുടെ ഗുഹ്യഭാഗം കണ്ടതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇനി അതിനകത്ത് എന്താ പറയുക, നമുക്കതിനകത്തൊരു ഇത് പിടികിട്ടുന്നില്ല ഇയാൾ എവിടെ പോയിട്ടാണ് ഇത് കണ്ടതെന്നുള്ളത്. ആ ഒരു ഡെലിവറി വീഡിയോയ്ക്കകത്ത് എന്തായാലും ഞങ്ങളാരും ഈ സംഭവമൊന്നും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അതിനകത്തൊരു മോശമായിട്ട് ഈവൻ ഒരു തുള്ളി, ഒരു ഡ്രോപ്പ് ബ്ലഡ് പോലും നമ്മൾ ആ വീഡിയോയിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അവർക്ക് വേണമെങ്കിൽ ആ റീച്ച് കിട്ടാനോ അല്ലെങ്കിൽ ഓക്കെ നമുക്കിപ്പം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതൊക്കെ എന്താ പറയുക, ഞാൻ ഉൾപ്പെടെ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് നമുക്ക് വ്യൂസിനും റീച്ചിനും അതുപോലെ തന്നെ നമ്മുടെ ബെനിഫിറ്റിനും ഒക്കെ വേണ്ടിയിട്ടാണ്. എങ്കിൽ പോലും ദിയയ്ക്ക് കുറച്ചും കൂടെ റീച്ച് കിട്ടാനാണെങ്കിൽ ആ വീഡിയോയെ വേറൊരു രീതിയിലും അവർക്ക് മേക്ക് ചെയ്യാമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ശ്വേതാമേനോൻ്റെ ഡെലിവറി കളിമണ്ണെന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തപ്പോഴും ഒരുപാട് കോലാഹലങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സിനിമ പുറത്തിറങ്ങിയപ്പോൾ അതിനകത്ത് നമ്മൾ കണ്ടത് വളരെ ചെറിയ ചെറിയ കുറച്ച് ക്ലിപ്സ് മാത്രമാണ്. അതും അങ്ങനെ മോശമായിട്ടുള്ള ഒരു ഒരു പോർഷൻ പോലും അതിനകത്തുണ്ടായിരുന്നില്ല. അതിനേക്കാളും ആ ഒരു സിനിമയിൽ ശ്വേതാമേനോൻ്റെ ഡെലിവറി സീൻ കാണിച്ചിരിക്കുന്നതിനേക്കാളും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ദിയയുടെ ഈ ഒരു ഡെലിവറി വീഡിയോ എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് പോലും ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി കാണാനോ അല്ലെങ്കിൽ അതിനകത്തുനിന്ന് ഒരു സ്ത്രീയുടെ ഗുഹ്യഭാഗങ്ങൾ ഒളിച്ചു വെക്കേണ്ടതാണ് എന്നൊക്കെ പറയുന്ന ഈ കിളവനോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കളെ പിന്നെ താങ്കളുടെ അമ്മ തുപ്പിയിട്ടതാണോ എന്നാണ്. ഇയാളെ എന്നെ തുപ്പിയാണോ ഇട്ടത്? താങ്കൾ വന്നതും ഒരു സ്ത്രീയുടെ ഗുഹ്യഭാഗത്തിൽ കൂടി തന്നെയാണ്. താങ്കളുടെ അമ്മയുടെ ആ ഒരു ഭാഗത്തൂടെ തന്നെയാണ് താങ്കളും വന്നത്. സ്ത്രീയുടെ ഒരു എന്താ പറയുക, ശരീരത്തിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ശരീരത്തിലെ ഒരു പാർട്ട് എന്ന് പറയുന്നത് അങ്ങനെ അറപ്പോടെയോ വെറുപ്പോടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വികാരത്തോടെയോ കാണേണ്ട ഒരു ഭാഗം മാത്രമല്ല. ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ ആ ഒരു എന്താ ആ ഒരു ശരീരഭാഗം തന്നെയാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാനും ആ സ്ത്രീക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ നെഗറ്റീവായിട്ട് എന്തിനും ഏതിനും അത് ഇവരുടെയൊക്കെ ആ ഒരു ഇവരെയൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. പെണ്ണ് അങ്ങനെ ആവണം ഇങ്ങനെയാണോ, ആ ഒരു ഇതിൽ നിന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ മോശക്കാരിയായി പ്രശ്നക്കാരിയായി. ഇതൊക്കെ ആരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതേപോലെ അയാൾ പറയുന്നത് കേട്ടു, നമ്മുടെ വായൊക്കെ ഗുഹ്യഭാഗമാണ്, മൂക്ക് ഗുഹ്യഭാഗമാണ്, കക്ഷം ഗുഹ്യഭാഗമാണ്. അപ്പം മാറ് മറയ്ക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. മാറ് മറയ്ക്കാൻ അനുവാദമില്ലാത്ത സ്ത്രീകൾ ജീവിച്ച കേരളത്തിൽ അന്ന് അവരൊക്കെ അവരുടെ കക്ഷം എന്തായിരുന്നു ചെയ്തിരുന്നേ, എന്തായിരുന്നു കാണിച്ചിരുന്നേ? അന്ന് അതെല്ലാം ഓപ്പൺ അല്ലായിരുന്നോ? അപ്പൊ ഇപ്പോഴാണോ ഇതൊക്കെ ഗുഹ്യഭാഗമായതും മറയ്ക്കേണ്ട ഭാഗമായതും? ഒരു പെണ്ണ് സ്ലീവ്ലെസ് ടോപ്പ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഭയങ്കരമായിട്ടും വിധിക്കുന്ന ആൾക്കാർ ചിന്തിക്കണം, നമ്മുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് മാറ് മറയ്ക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. നമ്മുടെ കാരണവന്മാരൊക്കെ അങ്ങനെ നടന്നവരാണ്. നമ്മുടെ കാരണവന്മാർ മീൻസ് നമ്മുടെ അമ്മ വല്യമ്മ എന്നല്ല പറയുന്നത്, അവരുടെയും മുതിർന്ന തലമുറകളൊക്കെ മാറ് മറയ്ക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ ജീവിച്ച ആൾക്കാരായിരുന്നു. എന്നുകൊണ്ട് അവരൊക്കെ മോശക്കാരാണെന്നാണോ അതിൻ്റെയൊക്കെ അർത്ഥം? അതുപോലെ തന്നെ നമ്മളൊക്കെ ഹോട്ടലിൽ ചെന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വെയിറ്റർമാർ വന്നിട്ട് ഇങ്ങനെ വാ പൊത്തിയിട്ട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമെന്ന്, ഗുഹ്യഭാഗമാണ് വായ, അതുകൊണ്ടാണെന്ന്. ഞങ്ങളൊന്നും കഴിക്കാൻ കയറുന്ന ഹോട്ടലിലാരും വാ പൊത്തിക്കൊണ്ട് വന്ന് ഇങ്ങനെ ഓച്ചാനിച്ച് നിന്നൊന്നും നമ്മളോടാരും ചോദിക്കാറില്ല. അവരൊക്കെ വന്ന് മാന്യമായിട്ട് നിന്ന് ഇനി എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അതല്ല ഈ കാർന്നോര് പോകുന്ന ഏത് ഹോട്ടലിലാണ് അങ്ങനെ വാ പൊത്തി നിൽക്കുന്നതെന്നൊന്ന് പറഞ്ഞാൽ അതൊന്ന് പോയി കാണാമായിരുന്നു. നമുക്ക് അങ്ങനെ ഉള്ള ഹോട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കാണുന്നതിന് വിരോധമൊന്നുമില്ല. അപ്പോൾ ഈ കള്ളക്കിളവനോട് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. താനൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് ആദ്യം ഒന്ന് ചിന്തിക്കുക. ആദ്യം ഒരു സ്ത്രീയെ കാമക്കണ്ണോടെ നോക്കാതെ, അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഈ വരയ്ക്കപ്പുറം നിൽക്കണം, ആ വരയ്ക്കപ്പുറം കടന്നു കഴിഞ്ഞാൽ അവൾ പ്രശ്നക്കാരിയാണ് മോശക്കാരിയാണ് എന്നുള്ള ആ വൃത്തികെട്ട കണ്ണോടെ കാണാതെ സ്ത്രീയെ ബഹുമാനിച്ചില്ലെങ്കിലും വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. കാരണം ഒരു അമ്മ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു അമ്മയാവുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫീലുള്ള കാര്യമാണ്. അത് തന്നെ പോലുള്ളവനൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. താങ്കളുടെ അമ്മ ജീവനോടുണ്ടെങ്കിൽ താങ്കളൊന്ന് പോയി ചോദിച്ചു നോക്കുക, തന്നെ പ്രസവിച്ചപ്പം താൻ ഈ പറഞ്ഞ ആ ഗുഹ്യഭാഗത്തിലൂടെ തന്നെ പ്രസവിച്ചപ്പം അവർക്ക് തോന്നിയ ഫീലിംഗ് എന്താണെന്നൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ തനിക്ക് ചിലപ്പം വിവരം വിവരം ഉണ്ടാകാൻ വഴിയില്ല. വിവരം ഉണ്ടെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനത്തെ തള്ളൊന്നും തള്ളത്തില്ലല്ലോ. അപ്പം തനിക്കത് മനസ്സിലാകാൻ വഴിയില്ല. എന്നാലും ഒന്ന് ചോദിച്ചു നോക്കാം. അറ്റ്ലീസ്റ്റ് അവരൊക്കെ ആ ഒരു അമ്മയായ സമയത്ത് അല്ലെങ്കിൽ അവരനുഭവിച്ച ആ ഒരു മാതൃത്വം എന്നതാണെന്നുള്ളത് പറഞ്ഞു തരുമ്പോൾ ഇനി വല്ല കാറ്റടിച്ചാലും തനിക്ക് വല്ല ബോധവും വെള്ളിയാഴ്ചയൊക്കെ വീണാലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ല. പക്ഷേ ഈ ഒരു വീഡിയോ, ആ ഒരു ദിയയുടെ വീഡിയോ എത്ര ബ്യൂട്ടിഫുൾ ആണോ അതിനെ ഇത്രയും മോശമായിട്ട് വന്നിരുന്ന അല്ലെങ്കിൽ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ ഒരു സ്ത്രീയെ എങ്ങനെയാണ് ഇങ്ങനെ ആ ഒരു സെക്ഷുവാലിറ്റിയോടെ മാത്രം, അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരം സെക്സിന് വേണ്ടി മാത്രമുള്ളതാണ്, അല്ലെങ്കിൽ എന്താ പറയുക, പുരുഷനെല്ലാ സ്വാതന്ത്ര്യമുണ്ട്, സ്ത്രീ എന്നും ഇങ്ങനെ അടങ്ങിയിരിക്കേണ്ടവളാണെന്നൊക്കെ ചിന്തിക്കാൻ എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യന്മാർക്ക് പറ്റുന്നത്? അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, അനങ്ങാൻ പാടില്ല, ഒച്ച പൊക്കി സംസാരിക്കാൻ പാടില്ല, ഒന്ന് ഉറക്കെ ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു ഈ കാലഘട്ടത്തിലും അങ്ങനെയുള്ള ആൾക്കാരുള്ളപ്പോൾ നിങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് പെൺകുട്ടികൾ സുരക്ഷിതരായിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമ്മുടെ കണ്ണാണ് മാറേണ്ടത്, നമ്മുടെ കാഴ്ചപ്പാടാണ് മാറേണ്ടത്. എങ്കിലേ നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യത്തോടെ ഇറങ്ങി നടക്കാനും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇഷ്ടത്തിന് അവരുടെ ജീവിതം ജീവിക്കാനും സാധിക്കത്തുള്ളൂ. ഇതിപ്പോൾ കുറേ ആൾക്കാരെ പേടിച്ച് അവരിങ്ങനെ എന്താ പറയുക, സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം ഇതെല്ലാം ഇങ്ങനെ ഉള്ളിൽ ഒതുക്കി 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 ആർക്കൊക്കെയോ വേണ്ടിയിട്ട് സഹിച്ച് സഹിച്ച് അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നല്ലാതെ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളില്ല. പല വിഭാഗത്തിലും പെട്ട കുട്ടികൾ പഠിക്കണം എന്ന് ആഗ്രഹമുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാതെയും ഒക്കെ പല പല ചട്ടക്കൂടുകൾക്കകത്തും പെട്ടുപോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എത്രയോ നല്ലൊരു ഭാവി ഉണ്ട് മുന്നോട്ടെന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എന്തിനാണ് ഇങ്ങനെ പെണ്ണിനെ പെണ്ണ് ആണെന്നുള്ള ആ ഒരു വേർതിരിവ് നമ്മുടെ നാടുകളിൽ girls school, boys school, girls college, boys college ഇതൊക്കെ ഒന്ന് മാറട്ടെ. ഇതൊക്കെ ഒന്ന് മിക്സഡ് സ്കൂളുകളൊക്കെ ആകട്ടെ. അവർ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ സംസാരിച്ചാൽ എന്താണ് പ്രശ്നം വരിക, അല്ലെങ്കിൽ അവർ തമ്മിൽ അടുത്തിടപഴകിയാൽ എന്താണ് പ്രശ്നം വരിക എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ മോൻ്റെ സ്കൂളിൽ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് പെൺകുട്ടികളുടെ നടുക്കായിരുന്നു അവനിരിക്കുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഞാൻ ഇപ്പോഴും അവനോടത് ചോദിക്കാറുണ്ട്. കാരണം അങ്ങനെ വരട്ടെ. ഞാനൊക്കെ പഠിച്ച കാലത്ത് അത് പണിഷ്മെൻ്റ് ആയിരുന്നു. നമ്മൾ ക്ലാസ്സിലിരുന്ന് വർത്താനം പറയുമോ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാതൊക്കെ വരുമ്പോഴായിരുന്നു നമ്മളെ കൊണ്ട് ആമ്പിള്ളേരുടെ ഇടയിലിരുത്തുന്നത്, ആമ്പിള്ളേരെ കൊണ്ടുവന്ന് നമ്മൾ പെമ്പിള്ളേരുടെ ഇടയിലിരുത്തുന്നത്. ഇന്ന് അതൊക്കെ ഒരുപാട് മാറി മാറി വരുന്നുണ്ട്. അങ്ങനെ കാലം മാറട്ടെ, പുരോഗതികൾ വരട്ടെ, നമ്മുടെ ആൾക്കാരുടെ ഇടുങ്ങിയ ചിന്താഗതികൾ മാറട്ടെ. അല്ലാതെ പെണ്ണിൻ്റെ ഗുഹ്യഭാഗം കാണിച്ചൂടാ, കഷം കാണിച്ചൂടാ, വാ പൊത്തി വർത്താനം പറയണം എന്നൊക്കെ പറയുന്ന പരട്ട കിളവാ. താനൊക്കെ ഏത് കല കാലഘട്ടത്തിലാണോ ജീവിക്കുന്നത്? തന്നെ പോലുള്ളവനൊക്കെയല്ലേ ശരിക്കും ഈ ഭൂമിക്ക് ഭാരം എന്ന് പറയുന്നത്. താനൊക്കെ മാറാൻ പറ്റത്തില്ലെങ്കിലും വിവരക്കേട് വിളിച്ച് പറയാനായിട്ട് ഇങ്ങനെ വരാതെ, അല്ലെങ്കിൽ ആൾക്കാർ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഞാൻ പലരുടെ അടുത്തും സംസാരിച്ചപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിയയുടെ ആ വീഡിയോ ഭയങ്കരമായിട്ടും ടച്ച് ചെയ്തു, അല്ലെങ്കിൽ ഭയങ്കര ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു, അല്ലെങ്കിൽ ആമ്പിള്ളേരൊക്കെ പറയുന്ന ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കിനും മൈൻഡ് അങ്ങ് വേറൊരിതായി പോയടി എന്നാണ് പറയുന്നത്. കാരണം അവർ അവരത് നമ്മൾ ആ കൂടെ ദിയയുടെ കൂടെ ആ ലേബർ റൂമിൽ നിൽക്കുന്ന ഒരു ഫീലായിരുന്നു നമുക്ക്. അതിനകത്ത് ദിയ കൊച്ച് പുറത്തോട്ട് ഇറങ്ങി വരുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക, അതിനകത്തൊരു കമൻ്റ് ഉണ്ടായിരുന്നു, രക്തമോ സ്രവങ്ങളോ ഒന്നും ക്യാമറയിലേക്ക് തെറിപ്പിച്ച് കാണിച്ചില്ല. സത്യമല്ലേ, ഒന്നുമില്ലാതെ ഒരു ഒരു മൈന്യൂട്ടായിട്ട് പോലും ശരീരത്തിൻ്റെ മറ്റൊരു പാർട്ട് കാണിക്കാതെ ദിയയുടെ മുഖം മാത്രം കാണിച്ചുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഔട്ടായിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ഇത്രയും റീച്ചിലേക്ക് പോയെങ്കിൽ ആൾക്കാർക്ക് അത് അത്രയും ഇമോഷണലി കണക്റ്റ് ആയതുകൊണ്ടാണ്, അത്രയും ടച്ച് ആയതുകൊണ്ടാണ്. അതിനകത്ത് വന്ന് ഈ പറഞ്ഞ പോലെ ഗുഹ്യഭാഗം മാങ്ങാത്തൊലി തേങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരാതെ എൻ്റെ പൊന്ന് കാർന്നോരെ, തൻ്റെ അമ്മ എത്ര വേദനിച്ചിട്ടായിരിക്കും തന്നെ പ്രസവിച്ചെന്നൊക്കെ ഒന്ന് ആലോചിച്ച് മനസ്സുകൊണ്ടെങ്കിലും അവരോടൊക്കെ ഒരു നന്ദി പറ. സ്ത്രീകളെ അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞിന് ജന്മം നൽ കൊടുക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുമ്പോൾ അവരനുഭവിക്കുന്ന വേദന ഓർത്തിട്ട് അവരോടൊരു ഇച്ചിരി ബഹുമാനം, അധികമൊന്നും വേണ്ട, ഒരു ഇച്ചിരി ബഹുമാനം ഒന്ന് കാണിച്ചു നോക്ക്. പിന്നെ മറക്കരുത്, താനും വന്നത് തൻ്റെ അമ്മയുടെ ഗുഹ്യഭാഗത്തിൽ കൂടെയാണ്, അല്ലാതെ തന്നെ വായിക്കൂടെ തുപ്പിയിട്ടതല്ല. അപ്പോൾ ഈ ഒരു കാർന്നോരോട്, ആ കിളവനോട്, പരട്ട കിളവനോട് ഇത്രയിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല കേട്ടോ. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.